ഇടുക്കിയിലെ പട്ടയ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെയും വനം റവന്യൂ വകുപ്പുകളെയും വിമർശിച്ച എം എം മണി എം എൽ എ. ദൈവം തമ്പുരാൻ മുഖ്യമന്ത്രിയായാലും ഇടുക്കിയിൽ നിന്ന് ആളുകളെ ഇറക്കിവിടാനാവില്ല. വനം വകുപ്പ് ഉള്ള വനം സംരക്ഷിച്ചാൽ മതി, പുതിയത് ഉണ്ടാക്കാൻ നോക്കേണ്ട. ഇനിയും പ്രശ്നമുണ്ടായാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പുറത്തിറങ്ങി നടക്കാൻ വിഷമിക്കുമെന്നും എം എം മണി പറഞ്ഞു. ശാന്തൻപാറയിൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് നടന്ന ബഹുജന മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ. കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യുക, വന്യജീവി ആക്രമണത്തിന് ഇരയാകുന്നവർക്കുള്ള നഷ്ടപരിഹാരം വർദ്ധിപ്പിക്കുക, വനഭൂമി വർദ്ധിപ്പിക്കാനുള്ള വനംവകുപ്പിന്റെ ഗൂഢനീക്കം അവസാനിപ്പിക്കുക, കേന്ദ്ര വനസംരക്ഷണ നിയമ ഭേദഗതി രണ്ടായിരത്തി മുപ്പത്തിരണ്ട് പ്രകാരമുള്ള വനാതിർത്തി നിശ്ചയിക്കൽ ജനപ്രതിനിധികളുമായി കൂടിയാലോചിച്ച് നടപ്പിലാക്കുക, കുത്തകപ്പാട്ട ഭൂമിക്കും തോട്ടങ്ങളും വനഭൂമിയാക്കുവാനുള്ള നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. സമരത്തിനിടെയാണ് പട്ടയ വിഷയങ്ങളിൽ സർക്കാരിനെയും വിവിധ വകുപ്പുകളെയും ഒരേപോലെ രൂക്ഷമായി വിമർശിച്ച എം എം മണി രംഗത്തെത്തിയത്. നമ്മുടെ സർക്കാരാണെന്ന് നോക്കേണ്ടെന്നും കൂടുതൽ സംഘടിതമായി സമരം ചെയ്യണമെന്നും എം എൽ എ ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. കളക്ട്രേറ്റിലും വേണ്ടിവന്നാൽ സെക്രട്ടേറിയറ്റിലേക്കും സമരം നടത്തണമെന്ന് സമരത്തിൽ എം എൽ എ പറഞ്ഞു.
സംഘടിതമായി നിങ്ങൾ ശബ്ദമുയർത്തണം. വേണ്ടി വന്നാൽ തിരുവനന്തപുരത്തിൽ പോകുന്നതിലും വലിയ തെറ്റൊന്നുമില്ല. ഗവൺമെന്റ് നമ്മളെ അന്ന് നോക്കിയിട്ടൊന്നും കാര്യമില്ല. നമുക്ക് നമ്മുടെ കാര്യം പറഞ്ഞേ പറ്റൂ. ഇവിടെ കളക്ടറേറ്റ് വളയാം, ഏത് മാർഗവും സ്വീകരിക്കാം ഇവിടെ നിലനിൽപ്പിന് വേണ്ടി. അതിനുവേണ്ടി എല്ലാവരും തയ്യാറാകണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. മറ്റ് സംഘടനകളെയും കൂടെ കൂട്ടി യോജിപ്പിക്കണം. ജീവിക്കുക, അതിനുവേണ്ടി പൊരുതുക എന്നുള്ളതേ നമ്മുടെ മുമ്പിൽ ഉള്ളൂ. അമ്പത് അറുപത് നൂറ് വർഷം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇനി വനം പിടിപ്പിക്കണം, മാങ്ങാ തേങ്ങ എന്നൊന്നും പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് വരുന്നവനെ ഞങ്ങൾ കൈകാര്യം നമ്മൾ കൈകാര്യം ചെയ്ത് വിടേണ്ടി വരും. ഇവിടെ ഈ കൃഷിക്കാർ താമസിക്കുന്നിടത്തേക്ക് വന്ന് ഇനി വീതി കൂട്ടാനും ഒക്കെ നിങ്ങൾ വന്നാൽ നിങ്ങളെ ഞങ്ങൾ നേരിടേണ്ടി വരും. അപ്പൊ പിന്നെ അയ്യോ മനുഷ്യ സ്നേഹം, നമ്മുടെ സഹോദരനല്ലേ എന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണമല്ലോ. ഞങ്ങളുടെ ജീവിതത്തിനെതിരെ വരുന്ന എല്ലാത്തിനെയും ഞങ്ങൾ നേരിടുകയും എതിർക്കുകയും ചെയ്യും. ഫോറസ്റ്റ് മന്ത്രി, ഫോറസ്റ്റുകാരന്റെ ശല്യമുണ്ട്, ഫോറസ്റ്റ് മന്ത്രിയെ സമീപിക്കണം. മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് നിവേദനം കൊടുത്തുകൊണ്ട് അവശേഷിക്കുന്നവർക്കും കൂടി പട്ടയം നേടിയെടുക്കാനും ഈ ഫോറസ്റ്റുകാരുടെ റവന്യൂക്കാരുടെ ശല്യം ഒഴിവാക്കാനുള്ള നടപടിയെടുക്കണം. അതിന് സംഘടിത ശക്തി ഉപയോഗിച്ച് നിന്നാലേ നടക്കൂ. ആവശ്യം വന്നാൽ നേരിട്ടിടപെട്ട് ചെറുക്കാനുള്ള സംവിധാനവും ഒരുക്കണമെന്നാണ് എന്റെ അഭിപ്രായം. അതാണ്.
സി ഐ ടിയുവിന്റെയും കർഷക സംഘത്തിന്റെയും കെ എസ് കെ ടിയുവിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. P Ravi, K S Mohanan, Shailaja Surendran, N P Sunilkumar, V A Kunjumon, V V Shaji തുടങ്ങിയവർ പങ്കെടുത്തു.